രേണു സുധിയുടെ ആർമി എന്നെ ഇന്റർനാഷണൽ കോള് വിളിച്ചിട്ട് പലയിടത്തു നിന്നും വിളിപ്പിച്ചിട്ട് തെറി വിളിക്കുകയാണ്. എനിക്ക് ഭയമുണ്ട്, നല്ല പേടിയുണ്ട്. എന്തിന് പേടിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പിൻപിൽ ആൾക്കാരുണ്ട്, നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്നുള്ള രീതിയിൽ ഇപ്പം ഇവർ ബിഗ് ബോസിൽ പോയതിനു ശേഷം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ വളരെ ഭീകരമായിട്ടുള്ള വലിയ അജാനുബാഹുക്കളായ മനുഷ്യരായി വരുന്നത്. ഇവരടിക്കാൻ വേണ്ടി ആരോ പറഞ്ഞേൽപ്പിച്ച് പറഞ്ഞു വിട്ടതായിട്ടൊക്കെയുള്ള വിവരങ്ങൾ. ആ സ്ഥിതിക്ക് എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനോ എൻ്റെ ജീവനെ തന്നെ അപായപ്പെടുത്താനായിട്ടോ ഇവർ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തീർച്ചയായിട്ടും ആശങ്കയുണ്ട്. ഇതെല്ലാം നിർത്തിക്കോണമെന്നാണ് പറഞ്ഞത്. നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാമെന്നാണ് എന്നോട് പറഞ്ഞത്. എന്നെ വ്യക്തിഹത്യ ചെയ്തു. അതൊരു ചെറിയ കാര്യമല്ല. ഇവരെന്നീ പ്രോപ്പർട്ടിക്കകത്ത് വന്നു, അതിനുശേഷം ഒരു സെന്റ് സ്ഥലം ആരും വാങ്ങാൻ വരത്തില്ല, വന്നിട്ടില്ല. ഞാൻ ആ കുപ്പായത്തെ ബഹുമാനിച്ചൊന്നും പറയുന്നില്ലെന്ന് പറയുമ്പോൾ എത്രമാത്രം അവരെന്നെ കല്ലെടുത്ത് എറിഞ്ഞ പോലെ അവർ സംസാരിച്ചത്. ഈ തങ്കച്ചൻ്റെ പേരിലും ഈ രേണു സുധിയുടെ പേരിലും കേസ് ഫയൽ ചെയ്യാൻ എനിക്ക് മാർഗമുള്ളൂ. നല്ല ബോധത്തോടെയല്ലേ ഞാൻ അവരുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി എഴുതി കൊടുത്തത്. ഒരു വ്യക്തിയോ ഒരു കുടുംബത്തെയോ സ്ഥിരതയില്ലെന്ന് പറയുമ്പോൾ അവർ ഞാൻ മാത്രമാണ് എൻ്റെ കൂടെ ഉള്ളത്.
അല്ല,
എൻ്റെ ബ്ലഡ് റിലേറ്റീവ്സിന് അത് കേൾക്കുമ്പോൾ അവരുടെ കണ്ണു നിറയുന്ന അനുഭവങ്ങളുണ്ടായി. എത്ര ഹൃദയവേദനയോടുകൂടിയാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണുമ്പോൾ എനിക്കുണ്ടായ ഒരു മാനസികാവസ്ഥ. കഴിഞ്ഞ ദിവസം ആ സ്ത്രീ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, എൻ്റെ കുടുംബസ്വത്ത് അതിനെപ്പറ്റി പോലും അവർക്ക് എന്തൊക്കെയോ സംശയമുണ്ടെന്നാണ്. എൻ്റെ കുടുംബകാര്യത്തിൽ ഇടപെടാനോ എൻ്റെ കുടുംബത്തെപ്പറ്റി സംസാരിക്കുവാനോ ഞങ്ങളെ അപമാനിക്കുവാനോ മോശമാക്കി പറയുവാനോ എന്ത് യോഗ്യതയുണ്ട് ഈ സ്ത്രീക്ക്? രേണു സുധി എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ കുടുംബത്തെയോ വ്യക്തിപരമായിട്ട് അവരെയോ സഹായിക്കാൻ പോകുമ്പോൾ വളരെ സൂക്ഷിച്ചും ആലോചിച്ചും ലീഗൽ ഒപ്പീനിയൻ വാങ്ങിയ ശേഷം മാത്രമേ ചെയ്യാവൂ എന്നുള്ളതാണ്.
ചെയ്യണ്ട. നമസ്കാരം ബിഷപ്പേ.
നമസ്കാരം.
കുറച്ച് ഇടവേളകൾക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത്.
അതെ
അതിനിടയിൽ കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അതെ
ബിഷപ്പ് ഒരു നല്ല പ്രവൃത്തി ചെയ്തു.
അതെ
അതായത് അച്ഛൻ മരിച്ച രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്, രേണു സുധിയുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്ഥലം ദാനമായി കൊടുത്തു. ശേഷം ഒരുപാട് വിഷമിച്ചിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി.
അതെ.
ഇപ്പോഴും ആ വിഷമങ്ങൾ അങ്ങനെ തന്നെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ടോ?
മനസ്സിന് വേദന എന്ന് പറഞ്ഞാൽ ഈ അടുത്ത ദിവസങ്ങളായിട്ട് വീണ്ടും സൈബർ ബുള്ളിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സൈബർ ബുള്ളിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കാരണം ഇപ്പോൾ ബിഗ് ബോസിലേക്ക് അവസരം ലഭിച്ചു പോയിരിക്കുന്ന രേണു സുധി എന്ന് പറയുന്ന ആ സഹോദരി അതിൽ പോകുന്നതിന് മുൻപായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ച ഒരു വീഡിയോയിൽ അവർ പറയുകയുണ്ടായി, ആ കുപ്പായത്തെ ബഹുമാനിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു.
പറയുന്നു.
ഞാൻ ചെയ്ത ഒരു തെറ്റെന്താണെന്ന് kerala സമൂഹം മലയാളികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പൊങ്ങന്താനത്തിനടുത്ത് ഞാലിയാകുഴിക്ക് സമീപം ഉമ്മൻചാണ്ടി കോളനിയിൽ ഒരു വാടക വീട്ടിൽ ഒരു ബെഡ്റൂം ഒരു ഹാള് കിച്ചണായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ഒരു സാധു കുടുംബത്തെ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ സാറും ബഹുമാനപ്പെട്ട ശ്രീ സി ഉണ്ണികൃഷ്ണൻ സാറും ഫ്ലവേഴ്സ് ടിവിയുടെ വൈസ് പ്രസിഡന്റും MDയുമാണ് അവർ. അതോടൊപ്പം തന്നെ എൻ്റെ അടുത്ത സുഹൃത്ത് രാഹുൽ ഇരുമ്പൂഴി, അദ്ദേഹം ഒരു മാധ്യമ സുഹൃത്താണ്. ഇവരുടെയൊക്കെയും ആ ആവശ്യപ്രകാരം ഈ രേണു സുധി എന്ന് പറയുന്ന സഹോദരിയുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുകയാണ് അന്ന് ചെയ്തത്. അത് ചെയ്ത പ്രകാരം അവർക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീട് ഇവിടെ KHDC Facebook കൂട്ടായ്മ ഒരുമിച്ച് നിന്നുകൊണ്ട് ചെയ്തു കൊടുത്തു. അതിനുശേഷമുണ്ടായ കോലാഹലങ്ങൾ കെട്ടടങ്ങാതെ വണ്ണം വളരെയധികം ഇതിൻ്റെ പിൻപിൽ പ്രവർത്തിച്ച ഓരോ വ്യക്തികളെയും, ആദരണീയരായ സമൂഹത്തിൽ ജീവിക്കുന്ന പലരെയും വലിച്ചു കീറുവാനായിട്ട് എറിഞ്ഞു കൊടുക്കുകയാണ് രേണു സുധി എന്ന് പറയുന്ന ഈ ബിഗ് ബോസ് താരമെന്ന് ഇനി അറിയാൻ പോകുന്ന ഈ സഹോദരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ മാത്രമല്ല,
പോകുന്നതിന് മുമ്പ് അവരുടെ വീഡിയോയിൽ ബിഷപ്പിൻ്റെ കുപ്പായത്തെ ചോദ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ ബിഷപ്പിൻ്റെ ആ ഒരു പൗരോഹിത്യത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവർ പറയുകയുണ്ടായി.
ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ, എൻ്റെ ബാല്യപ്രായത്തിൽ ദൈവവേലക്കായിട്ട് എൻ്റെ ജീവിതം സമർപ്പിച്ചു. ഒരു സുവിശേഷ വേലക്കായിട്ട് എൻ്റെ ജീവിതം, ഒരു മിഷണറിയായി പോകുവാനായിട്ട് എൻ്റെ ജീവിതം ഞാൻ സമർപ്പിച്ച് ഇറങ്ങി പുറപ്പെടുകയാണ് ചെയ്തത്. പ്രതിഫലമായി ഒന്നും ഇച്ഛിക്കാതെ ബൈബിൾ വിശ്വസിക്കുന്ന പ്രകാരം ബൈബിളിൻ്റെ വചന അടിസ്ഥാനത്തിൽ എൻ്റെ ജീവിതം അതിനുവേണ്ടി വേർതിരിക്കപ്പെടുവാനിടയായിത്തീർന്നു. അതൊരു ദൈവവിളിയുടെ ഭാഗമായിട്ട് ഞാനൊരു മിഷണറിയായി ജീവിച്ചു. എൻ്റെ പഠനം പൂർത്തീകരിച്ച ശേഷം ഒരു മിഷണറി വൈദികനായിട്ട് എന്നെ ഓർഡിനേഷൻ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അങ്ങനെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഒരു മിഷണറി വൈദികനായി സേവനം ചെയ്യുവാനുള്ള കൃപ ദൈവം എന്നോട് മനസ്സലിഞ്ഞു. അതിനുശേഷമായി 2013 ഏപ്രിൽ 28-ാം തീയതി പാമ്പാടി വട്ടമലപ്പടി ട്രിനിറ്റി ആംഗ്ലിക്കൻ ചേർച്ചിൽ വെച്ച് അഭിവന്ദ്യനായിട്ടുള്ള ബിഷപ്പ് പത്രോസ് കൊച്ചുതറയിൽ തിരുമേനിയുടെ കൈവപ്പോടുകൂടി ആംഗ്ലിക്കൻ സഭയുടെ ഒരു മിഷണറി ബിഷപ്പായിട്ട് എന്നെ കോൺസെക്രേറ്റ് ചെയ്യുവാൻ തക്കവണ്ണമിടയായി. അതിനുശേഷം ഒരു മിഷണറിയായി ഞാൻ സേവനം ചെയ്യുകയാണ്. എന്താണ് മിഷണറി ജീവിതമെന്നുള്ളത് ബൈബിൾ മനസ്സിലാക്കി പ്രേക്ഷിതവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നതായ ആൾക്കാർക്ക് നല്ലതുപോലെ അറിയാം. അപ്രകാരം ഒതുങ്ങി എളിമയായിട്ട് ഒരു സ്ഥലത്ത് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള വൃത്തികൾ ചെയ്ത്, വൈദിക വൃത്തികൾ ചെയ്ത് ഒരു മനുഷ്യരെയും ബുദ്ധിമുട്ടിക്കാതെ ശാന്തമായിട്ട് ഒതുങ്ങി ഒരു സ്ഥലത്ത് ജീവിച്ച് ഞങ്ങളാലാവുന്ന സമൂഹത്തിന് ഉപകാരം വരുന്ന അശരണരെയും സാധുക്കളെയും ബലഹീനരെയും രോഗികളെയും ക്ഷീണിതരെയും മാനസികമായി തകർന്നിരിക്കുന്നവരെയും കൈത്താങ്ങൽ കൊടുക്കുവാൻ തക്കവണ്ണം ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഇറങ്ങി പുറപ്പെടുന്ന സമൂഹമാണ് മിഷണറി സമൂഹങ്ങൾ. അങ്ങനെ പോയി പ്രവർത്തിക്കുന്ന എന്നെ മുൻപോട്ട് പോകാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ വലിച്ചു കീറുവാൻ വേണ്ടി എറിഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ചോദിക്കുന്നത് എന്തിനാണ് ഇങ്ങനെയുള്ള ചാനലുകൾക്ക് ഇൻ്റർവ്യൂ കൊടുക്കുന്നതെന്നാണ്. ഇപ്പം നിങ്ങൾ വളരെ ദൂരെ യാത്ര ചെയ്ത് എന്നെ കാണുവാൻ വന്നത് സോഷ്യൽ മീഡിയയിൽ എന്നെപ്പറ്റി വളരെയധികം മോശമായി പറയുന്നത് കണ്ടുകൊണ്ടാണ് നിങ്ങളിവിടേക്ക് വന്നത്.
അതെ.
ഇല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളിവിടെ വരത്തില്ല. എത്ര ഹൃദയവേദനയോടുകൂടിയാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണുമ്പോൾ എനിക്കുണ്ടായ ഒരു മാനസികാവസ്ഥ. സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ട് പോകുന്നത്. നമ്മുടെ മനസ്സിനൊരു ശാന്തി ലഭിക്കുവാനായിട്ടാണ്. അങ്ങനെ എൻ്റെ മനസ്സിന് ശാന്തി ലഭിക്കുവാനായിട്ടാണ് ഞാൻ എന്നാലാവുന്ന, എനിക്ക് പണപരമായിട്ടൊന്നും കൊടുത്ത് സഹായിക്കാനില്ല. ഞാനത് ഉള്ള കാര്യം, കാരണം ഞാൻ ജോലി ചെയ്യുന്ന ആളല്ലല്ലോ. പിന്നെ വേറൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊടുക്കുവാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ കുടുംബത്തിൽ നിന്ന് അനുവദിച്ച് ലഭിച്ച, എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ പൂർവികർ നിരവധി വർഷങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പോയി നേഴ്സിംഗ് ജോലി ചെയ്ത് ഒരു മിനിറ്റ് പോലും ഇരിക്കാനൊക്കാതെ, എൻ്റെ അമ്മച്ചി എന്നോട് പറഞ്ഞ വാചകം ഞാൻ ഓർക്കുന്നുണ്ട്, മോനെ എൻ്റെ കാലിൽ വെരിക്കോസ് വെയിനാണ്, കാരണം എനിക്ക് ഇരിക്കാനൊക്കത്തില്ലായിരുന്നു. 12 മണിക്കൂർ നിന്ന് ഞാൻ ജോലി ചെയ്ത് ഡ്യൂട്ടി ചെയ്ത പ്രോപ്പർട്ടികളാണ് ഞാൻ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നതെന്ന് പറഞ്ഞാണ് എൻ്റെ കുടുംബസ്വത്ത് എന്നെ ഏൽപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ആ സ്ത്രീ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, എൻ്റെ കുടുംബസ്വത്ത് അതിനെപ്പറ്റി പോലും അവർക്ക് എന്തൊക്കെയോ സംശയമുണ്ടെന്നാണ്. ഞാനൊരു കാര്യം പറയട്ടെ, രേണു സുധി എന്ന് പറയുന്ന ഒരു ലേഡി എങ്ങനെയാണ് അമ്പലവേലിൽ കുടുംബത്തിൻ്റെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ അവർക്ക് എന്ത് യോഗ്യതയുള്ളത്? എന്ത് യോഗ്യത ആ സ്ത്രീക്കുണ്ട്? എൻ്റെ കുടുംബകാര്യത്തിൽ ഇടപെടാനോ എൻ്റെ കുടുംബത്തെപ്പറ്റി സംസാരിക്കുവാനോ എൻ്റെ കുടുംബത്തിൻ്റെ അസറ്റുകളെ പറ്റിയോ പ്രോപ്പർട്ടികളെ പറ്റിയോ മറ്റുള്ളവരുടെ ഇടങ്ങളിലേക്ക് ഞങ്ങളെ അപമാനിക്കുവാനോ മോശമാക്കി പറയുവാനോ എന്ത് യോഗ്യതയുണ്ട് ഈ സ്ത്രീക്ക്? അപ്പം അത്രമാത്രം നന്മ ചെയ്യുന്നവരെ, ഉപകാരം ചെയ്തവരെ നിങ്ങളൊന്നും വേണ്ട, നിങ്ങൾ മറ്റുള്ളവരുടെ ഇടയിൽ കീറി മുറിക്കുവാനായിട്ട് എറിഞ്ഞു കൊടുക്കരുത്. ഇതെനിക്ക് ഈ സ്ത്രീയോട് ഉള്ളൊരു അപേക്ഷയായിട്ടും കണ്ടേച്ചാൽ മതി. ഇനി അതല്ല, ഇവരിനിയും വീണ്ടും ഇതാണ് പുറപ്പെടുന്നതെങ്കിൽ ഇവിടുത്തെ കോടതിയിൽ നേരിട്ട് പോയി മജിസ്ട്രേറ്റിനെ കണ്ട് മൊഴി കൊടുക്കാനായിട്ടാണ് ഞാൻ തീരുമാനിച്ചത്. വക്കീലിനോട് പറഞ്ഞു, ബിഷപ്പ് നേരിട്ട് കോടതിയിലേക്ക് വരാൻ പറഞ്ഞു. കോടതിയിൽ ചെന്ന് എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് ചെന്ന് മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യുക ഈ തങ്കച്ചൻ്റെ പേരിലും ഈ രേണു സുധിയുടെ പേരിലും കേസ് ഫയൽ ചെയ്യാൻ എനിക്ക് മാർഗമുള്ളൂ. ഇനി എന്നെ സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപിക്കുവാനാണ് ഇവർ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്.
അതെ, ഇപ്പോൾ ബിഷപ്പിൻ്റെ കുടുംബസ്വത്താണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു സ്ഥലം അവർക്ക് കൊടുക്കുന്നു. അവർ ചോദിക്കുന്നത് ഈ സ്ഥലം കിട്ടിയതിൽ ഞങ്ങൾക്ക് കുറേ സംശയമുണ്ട്, ബിഷപ്പിൻ്റെ കുടുംബസ്വത്താന്ന് പറയുന്നു, പക്ഷെ അതെങ്ങനെ കിട്ടി എന്നുള്ളതിൽ സംശയമുണ്ടെന്നൊക്കെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലിരുന്ന് പറയുമ്പോൾ അത് പലവിധ ചർച്ചകൾക്ക് എന്തായാലും വഴിവെക്കും.
അങ്ങനെ ചർച്ച വെച്ചതുകൊണ്ടാണല്ലോ ഇപ്പം ഞാൻ ഈ വിഷയം എടുത്ത് സംസാരിക്കാനിടയായത്. എൻ്റെ കുടുംബത്തിൽ നിന്ന്, പിതൃ കുടുംബത്തിൽ നിന്നാണ് എനിക്ക് ഈ സ്വത്ത് ലഭിച്ചിരിക്കുന്നത്. എൻ്റെ പിതാവിൻ്റെ ആൻറ്റി, അതായത് എൻ്റെ പപ്പായുടെ ഫാദറിൻ്റെ സിസ്റ്റർ, പുള്ളിക്കാരത്തി 37 വർഷം വിദേശ രാജ്യങ്ങളിൽ ഒരു ക്വാളിഫൈഡ് നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു.
എൻ്റെ കുടുംബത്തിലെ എൻ്റെ പപ്പായുടെ സഹോദരങ്ങൾ അല്ലെ പപ്പായുടെ ആൻറ്റിമാർ അവരൊക്കെയും ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ ഇപ്പോഴുമുണ്ട്. അമേരിക്കയിലെ കാനഡയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പലരും 10-88 വയസ്സ് കഴിഞ്ഞവരുണ്ട്. അവരൊക്കെ ജോലി റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് അവരുടെ വിശ്രമ ജീവിതം നയിക്കുകയാണ്. ഇവിടുത്തെ മൂത്ത അമ്മച്ചി, എൻ്റെ പപ്പായുടെ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ മൂത്ത സിസ്റ്റർ, പുള്ളിക്കാരത്തി മരിക്കുന്നതിന് മുമ്പായിട്ട് 2012 നവംബർ 15-ാം തീയതിയാണ് തൻ്റെ സകല സ്ഥാവര ജംഗമ വസ്തുക്കളും ഏകദേശം 12 ഏക്കറോളം സ്ഥലം, 1 ഏക്കർ നിലം അമ്മച്ചി രജിസ്ട്രാറെ വീട്ടിൽ വിളിച്ചു വരുത്തി സകല കാര്യങ്ങളും വീഡിയോ റെക്കോർഡ് ചെയ്ത് വൈദികരെയും മറ്റ് കുടുംബാംഗങ്ങളുടെയൊക്കെയും മഹനീയമായ സാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ച് സ്വബോധത്തോടും പ്രാർത്ഥനയോടും പരപ്രേരണ കൂടാതെയും എൻ്റെ പേരിലേക്ക് എഴുതി തരികയാണ് ചെയ്തത്. എനിക്കിപ്പോൾ ഇത് പറയുവാനുണ്ടായ സാഹചര്യം ഈ രേണുസുധിയാണ്. എന്തുകൊണ്ട്? ഞാൻ ഈ സ്ഥലം കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത് കൊണ്ടാണ് ഇന്നെ സൈബർ ഇടങ്ങളിൽ ഇവർ വലിച്ചു കീറുവാൻ ഇട്ട് കൊടുത്തത്. എനിക്ക് ഒരപേക്ഷ മാത്രമേ ഉള്ളൂ. ഇനിയും ഈ സഹോദരിയെ ആരെങ്കിലും സഹായിക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ നിങ്ങളൊരു വട്ടമല്ല, ഒരു 5 വട്ടം നല്ലതുപോലെ ആലോചിച്ചിട്ട് ശേഷം മാത്രമേ രേണു സുധി എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ കുടുംബത്തെയോ വ്യക്തിപരമായിട്ട് അവരെയോ സഹായിക്കാൻ പോകുമ്പോൾ വളരെ സൂക്ഷിച്ചും ആലോചിച്ചും ലീഗൽ ഒപ്പീനിയൻ വാങ്ങിയ ശേഷം മാത്രമേ ചെയ്യാവൂ എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അപേക്ഷ.
ചെയ്യേണ്ടത് ഇത് ബിഷപ്പിന്റെ അനുഭവത്തിൽ നിന്ന് ബിഷപ്പ് പറയുന്ന വാക്കുകളാണെന്ന് എനിക്കറിയാം.
എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്.
കാരണം ഇങ്ങനൊരു സഹായം ചെയ്തിട്ടിപ്പോ ബിഷപ്പിന് ബിഷപ്പിന്റെ പൗരോഹിത്യത്തെക്കുറിച്ച് വിശദീകരിക്കേണ്ട ഒരു ഗതികേട് വന്നു. അതുപോലെ തന്നെ ബിഷപ്പിന്റെ ഈ കൈവശമുള്ള സ്വത്തിനെ കുറിച്ച് പൊതുസമൂഹത്തോട് വിളിച്ചു പറയേണ്ട ഒരു ഗതികേട് വന്നു. അത് തീർച്ചയായിട്ടും ഒരു ഗതികേട് തന്നെയായിട്ടല്ലേ കാണുന്നത്.
വളരെ സങ്കടത്തോടാണ് പറയുന്നത്. കാരണം ഞാൻ ഇത്രയും വർഷം എനിക്കിത് ആരോടും പറയേണ്ട ഒരാവശ്യം വന്നില്ലല്ലോ. ഇപ്പം എനിക്കിത് ഓർക്കേണ്ട ഒരു കാര്യം, എൻ്റെ ഈ സ്വത്തുക്കൾ ഇവിടെ ഉള്ളപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഈ നാട്ടിൽ കഷ്ടത അനുഭവിക്കുന്ന, വീടുകളില്ലാത്ത, തീർത്തും അശരണരായിട്ടുള്ള ഒരു 10 കുടുംബത്തെ സെലക്ട് ചെയ്ത് ഇവിടുത്തെ വാർഡ് കൗൺസിലേഴ്സുമായിട്ടൊക്കെ ആലോചിച്ച് അർഹതപ്പെട്ട 10 കുടുംബങ്ങളെ ഞാൻ സഹായിച്ചു എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ആ കൊടുത്തു എന്നുള്ള വാർത്ത അറിഞ്ഞിട്ടാണ് ആരെന്നെ സമീപിക്കുന്നത്? 24 ചാനലും അതുപോലെ തന്നെ എൻ്റെ മാധ്യമ സുഹൃത്ത് രാഹുൽ ഇരുമ്പുകുഴിയും മറ്റു മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും എന്നെ സമീപിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു കാര്യം ചെയ്യാനൊരു മനസ്സുള്ള വ്യക്തിയാണല്ലോ, എന്നാൽ നമുക്ക് ബിഷപ്പിനെ ഒന്ന് നേരിട്ട് കാണാം. അങ്ങനെയാണ് അവരൊക്കെയും വന്ന് എന്നെ സമീപിച്ചത്. അത് പ്രകാരമാണ് 24 ചാനൽ എന്നോട് പറഞ്ഞ 5 സെൻറ്റ് സ്ഥലം കൊടുക്കാനവർ.
ഞാൻ സന്തോഷത്തോടു കൂടി കുഞ്ഞുങ്ങൾക്ക്, രണ്ട് കുഞ്ഞുങ്ങളല്ലേ, അവർക്കപ്പം 3.5 3.5 7 സെൻറ്റ് സ്ഥലമാണ് കൊടുത്തത്. കാരണം ഇൻ ഫ്യൂച്ചറിൽ അവർക്ക് അതൊരു പ്രയോജനമായിട്ടിരിക്കട്ടെ. ഞാൻ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകും അല്ലേ? കടന്നു പോകുമ്പം നമ്മൾ ചെയ്യുന്ന നന്മകൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. നമ്മൾ എന്തെങ്കിലും നന്മ പ്രവർത്തികൾ ചെയ്താൽ ലോകം നമ്മളെ സ്മരിക്കും.
ഇപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയിലൂടെ രേണു ഈ വീടിനെ കുറിച്ചുണ്ടായ വിവാദങ്ങളെ അല്ലെങ്കിൽ ബിഷപ്പിന്റെ പേര് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്താൽ അത് ബിഷപ്പിന്റെ ഒരു പൗരോഹിത്യ ജീവിതത്തെ ബാധിക്കും, അങ്ങനെയുള്ള പേടികളൊക്കെ ഉണ്ടോ അവർ ബിഗ് ബോസിൽ പോയപ്പോൾ?
അങ്ങനെ എൻ്റെ ജീവന് ഭീതിയായിട്ട് ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവർ ബിഗ് ബോസിൽ ചെന്നതിന് ശേഷം എനിക്ക് ഭീഷണി ഫോൺ കോളുകൾ വരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത്. ഞാൻ മുഖ്യമന്ത്രി സാറിന്, ബഹുമാനപ്പെട്ട kerala മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട്. അതായത് എൻ്റെ ജീവന് ഭീഷണിയായിട്ടുണ്ട്. അതായത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ വീട്ടിൽ അസമയത്ത് വാഹനങ്ങൾ വന്ന് നിർത്തുകയും ഇവിടെ നിർത്തി ഫോട്ടോ എടുത്ത് പോവുക. എൻ്റെ വീടിന് ചുറ്റും റൗണ്ട്, ഇത് ചുറ്റും റോഡാണ് നമ്മുടെ പറമ്പിനകത്തൂടെ തന്നെ. അതിനകത്ത് വന്ന് ഇവർ ഫോട്ടോ എടുക്കുന്നു, നമ്മളെ വളരെ ഗൗരവത്തോട് നോക്കിയിട്ട് പോകുന്നു. ബുള്ളറ്റിലെ ടൂ വീലറിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പോകുന്ന പല, പിന്നെ ഇത് ക്യാമറ മൊത്തം ക്യാമറ ഇത് ചെയ്യുന്നത് കൊണ്ട് അതിലെല്ലാം ക്യാമറയിലുണ്ട് ഈ കാര്യങ്ങളെല്ലാം. നമ്മൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ.
പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം അതെൻ്റെ ജീവന് ഭീഷണി. ഞാൻ തനിച്ചാണ് താമസിക്കുന്നത്. എൻ്റെ ജോലി ചെയ്യുന്നവർ പലപ്പോഴും ലീവിനൊക്കെ പോകുന്ന ദിവസങ്ങളിൽ ഞാൻ തനിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ ജീവന് വളരെയധികം ഭീഷണി ഇവർ ബിഗ് ബോസിൽ പോയതിന് ശേഷം വന്നിട്ടുണ്ട്. അതായത് ചീത്ത വിളിക്കുക ഫോണിൽ വിളിച്ചിട്ട്, ഭയങ്കരമായ മോശമായ വാക്കുകൾ, നമുക്കിപ്പോൾ ഇൻ്റർവ്യൂവിന് പറയാൻ കൊള്ളാത്ത രീതിയിലുള്ള വാക്കുകൾ.
പ്രത്യേകിച്ച്
ഇവരുടെ ആർമി, രേഷ്മ തങ്കച്ചൻ്റെ, രേണു സുധിയുടെ ആർമി എന്നെ ഇൻ്റർനാഷണൽ കോള് വിളിച്ചിട്ട് പലയിടത്തു നിന്നും വിളിപ്പിച്ചിട്ട് തെറി വിളിക്കുകയാണ്. ഇനി എൻ്റെ വാ മൂടി വെക്കണമെന്ന് പറയുന്നു. എൻ്റെ വാ മൂടാൻ ആർക്കെങ്കിലും കഴിയുമോ?
ഇല്ല.
ബിഷപ്പിൻ്റെ വാ മൂടി വെക്കണമെന്ന് പറയുന്നു. എന്തിനാണ് എൻ്റെ വാ മൂടേണ്ട ആവശ്യം? ഞാൻ എൻ്റെ കരവടയ്ക്കുന്ന ഭൂമിയിൽ കൈവശ സർട്ടിഫിക്കറ്റുള്ള എൻ്റെ സ്വന്തം എൻ്റെ പൂർവികർ കഷ്ടപ്പെട്ട് എൻ്റെ കുടുംബസ്വത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ എന്തിന് എൻ്റെ വാ അടക്കി വെക്കണം? എൻ്റെ പൗരോഹിത്യ ജീവിതത്തെ ക്വസ്റ്റ്യൻ ചെയ്യാൻ രേണുസുധി ആരുമല്ല. രേണുസുധി, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, രേണുസുധി എൻ്റെ സമുദായാംഗമല്ല. ഞാനൊരു സുറിയാനി മാർത്തോമ കുടുംബത്തിലാണ് ജനിച്ചത്. അപ്പോൾ രേണുസുധി ഏത് സഭയിൽപ്പെട്ട ആളാണെന്ന് നിങ്ങൾ പൊങ്ങന്താനത്ത് പോയി അന്വേഷിക്കണം, അവരേത് സഭാംഗമാണെന്നുള്ളത്. ഞാൻ ജനിച്ചു വളർന്നൊരു സുറിയാനി കുടുംബത്തിൽ ജനിച്ചു. ഞാൻ ആ രീതിയിൽ ആ ഒരു ട്രഡീഷൻ ഫോളോ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ ഇപ്പോഴും. ഒന്നത്. രണ്ട്, രേണുസുധിയുടെ ബ്ലഡ് റിലേറ്റീവ് അല്ല, ബന്ധം പോയിട്ടില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരു വിവാഹമോ ഒന്നും രേണുസുധിയുടെ കുടുംബവുമായിട്ടില്ല. എനിക്കങ്ങനൊന്നും അവരുമായിട്ടൊരു ബന്ധമില്ല. പിന്നെ എന്നെ എന്തിനിവര് മറ്റുള്ളവരുടെ മുമ്പിൽ അവഹേളിക്കണം?
അപ്പം ഇതിന് നിയമമുണ്ട് ഇവിടെ, ഈ രാജ്യത്ത് ഇതിന് നിയമമുണ്ട്. ഞാൻ തീർച്ചയായിട്ടും മാനനഷ്ടത്തിന് കോടതിയുമായി സമീപിക്കുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അത് അടുത്ത ദിവസങ്ങളിൽ ഇനി അടുത്ത് ഇവരിപ്പോൾ ബിഗ് ബോസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവർ കുറേ ഇൻ്റർവ്യൂ കൊടുക്കും. എന്നെ ആക്ഷേപിക്കുന്നതായിട്ട് എൻ്റെ പേര് പറഞ്ഞോ ബിഷപ്പ് എന്ന് പറഞ്ഞോ ആക്ഷേപിക്കുന്നു എങ്കിൽ വക്കീൽ എന്നോട് പറഞ്ഞേക്കുന്ന, എൻ്റെ അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞേക്കുന്ന, ബിഷപ്പിനെ കൂട്ടി കോടതിയിലേക്ക് പോകാം, മൊഴി കൊടുപ്പിക്കാം. തങ്കച്ചൻ്റെയും രേണു സുധിയുടെയും പേരിൽ തീർച്ചയായിട്ടും ഞാൻ കേസ് ഫയൽ ചെയ്യും, മൊഴി കൊടുത്ത് കേസെടുക്കും, FIR ഇടിപ്പിക്കും.
ഇപ്പോൾ ബിഷപ്പ് പറഞ്ഞല്ലോ, പല അജ്ഞാത വാഹനങ്ങളും വരുന്നു, ഇവിടെ ചുറ്റും ഫോട്ടോ എടുക്കുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നു.
ഉണ്ട് ഉണ്ട്.
ഇത് ഒരു സ്ഥലം, ഈ ഒരു വീട് വലിയ വലിയ വീടല്ല, കെട്ടുറപ്പില്ലാത്തൊരു സാധാരണ ഒരു കുഞ്ഞൊരു ഹട്ടിലാണ്.
ഞാനൊരു ഹട്ടിൽ, ബിഷപ്സ് ഹട്ടിലാണ് ഞാൻ താമസിക്കുന്നത്.
അതെ, ഹട്ടിലാണ് താമസിക്കുന്നത്. അതപ്പോൾ കുറച്ച് ഭയപ്പെടുത്തുന്നില്ലേ?
തീർച്ചയായിട്ടും രാത്രിയിൽ എനിക്ക് പേടിയുണ്ട്. വേറെ ഒന്നും ജീവനിൽ ഭയമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ഭയമുണ്ട്, നല്ല പേടിയുണ്ട്. എന്തിന് പേടിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പിൻപിൽ ആൾക്കാരുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവർ PR workers. Renu സുധിക്ക് ഭയങ്കര PR വർക്കാണ്. രേണു സുധി ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ ഞാൻ എവിക്റ്റ് ആയെന്നും പറഞ്ഞ് എവിക്ഷനിൽ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് വീഡിയോ ഇട്ടു. ബഹുമാനപ്പെട്ട മോഹൻലാൽ സാറ് അവരെ വിളിപ്പിച്ചിട്ട് സാറ് പറയുകയാണ്, നിങ്ങളൊരു എടുത്തു വെച്ചേക്കുന്ന 2-3 എണ്ണം തരുവാണെങ്കിൽ ഞാൻ തന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഈ രംഗങ്ങളൊക്കെ ഇവിടുത്തെ മലയാളികൾ കണ്ടതാണ്. അപ്പോൾ എന്തിനും മടിയില്ലാത്ത ഒരു തീരുമാനപ്രകാരം തയ്യാറെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് ഈ സഹോദരി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ജീവന് വന്ന ഭീഷണി തീർച്ചയായിട്ടും പരിചയമില്ലാത്ത വാഹനങ്ങൾ ഇതിനകത്തോട്ട് വന്നിട്ട് ഇങ്ങനെ കറങ്ങി വന്ന് നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തും. നിർത്തിയിട്ടൊരു നോട്ടവും ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള നോട്ടവും, എടുത്തോളാം നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്നുള്ള രീതിയിൽ ഇപ്പം ഇവർ ബിഗ് ബോസിൽ പോയതിന് ശേഷം എനിക്കുണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് പോലീസിലൊരു കംപ്ലൈന്റ് കൊടുത്തൊരു സുരക്ഷ,
പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഏത് ആവശ്യം ഉണ്ടെങ്കിലും ബിഷപ്പ് വിളിച്ചാൽ മതി, 5 മിനിറ്റ്സ് കൊണ്ട് ഞങ്ങളിവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിച്ചാൽ മാത്രം മതി. ഇത് പോലീസ്, ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ എനിക്ക് വേണ്ട എല്ലാ സംരക്ഷണവും ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എനിക്കുണ്ട്. ഇന്ന് വരെ ഞാനിവിടെ താമസിക്കുന്ന എൻ്റെ ഇവിടുത്തെ ക്യാമറയുടെ ആണെങ്കിലും അത് അതിൻ്റെ ഇത് പാസ്വേഡ് പോലീസിന് കൊടുത്തിട്ടുണ്ട് ഞാൻ.
ബിഷപ്പിനൊരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആളുകൾ വന്നിട്ട് അവരെ നേരത്തെ കണ്ട് പരിചയം ഈ
ഇല്ല, ഒരു പരിചയവും ഇല്ല. ഇപ്പം ഇവർ ബിഗ് ബോസിൽ പോയതിന് ശേഷമാണ് നമുക്കൊരു പരിചയമില്ലാത്തവരാ. എനിക്ക് പേടിയാണെന്ന് വെച്ചാൽ വളരെ ഭീകരമായിട്ടുള്ള വലിയ അജാനുബാഹുക്കളായ മനുഷ്യരായി വരുന്നത്. നിങ്ങൾക്കത് പറയുമ്പോൾ അത് എത്രമാത്രം അതിൻ്റെ ഗൗരവം മനസ്സിലാകും. നമ്മൾ ഒരു പരിചയമില്ലാത്ത ഭയങ്കര അജാനുബാഹുക്കളായിട്ടുള്ള മനുഷ്യർ പരിചയമില്ലാത്ത വാഹനങ്ങളിൽ ഇവിടെ വന്ന് ഇങ്ങനെ ചെയ്തിട്ട് പോകും. ഞാൻ അകത്ത് കയറി കഥ അടച്ചിടാൻ ശാന്തമായിട്ടിരിക്കും. പിന്നെ ഞാൻ പ്രാർത്ഥിക്കും. നമ്മൾ ദൈവത്തിന് വേണ്ടി നമ്മുടെ ജീവിതം ഹോമിച്ച ആൾക്കാരാണ്. ദൈവം നമ്മളെ കരുതും, ദൈവം നമ്മളെ സംരക്ഷിക്കും. കാരണം എൻ്റെ ജീവിതം കൊണ്ട് ഇനിയും പലർക്കും പല കാര്യങ്ങളും ഈ ലോകത്തിൽ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ദൈവം അത് എൻ്റെ ദൗത്യം എന്താണെന്നോ അത് ദൈവം പൂർത്തീകരിക്കും. അത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇതിനെപ്പറ്റി ഇങ്ങനെയുള്ള കൺസേൺ ഉണ്ടെന്ന് ഈ രേണുവിന്റെ വീട്ടില്
ഞാൻ പറയാറില്ല, അവരുമായിട്ട് സംസാരിക്കേണ്ട. പോലീസുകാരോട് പറഞ്ഞ് അവരോട് ഇപ്പോൾ ഒന്നും പറയണ്ട, നമുക്ക് ആ കക്ഷികളെ പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്കതിന് വേണ്ട നടപടികൾ ഉണ്ടാക്കാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒരു കാര്യം സത്യമാണ്, ഇവരെ ഈ രീതിയിലുള്ള പ്രവൃത്തി ഇവരുടെ കയ്യിൽ ഉണ്ടെന്നുള്ളത് പലരുടെ ഇന്റർവ്യൂസിലും ഇപ്പം നമ്മൾ കേട്ടു. അടിക്കാൻ ആളെ അയച്ചു എന്നൊക്കെയുള്ള വിവരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവരടിക്കാൻ വേണ്ടി ആരോ പറഞ്ഞേൽപ്പിച്ച് പറഞ്ഞു വിട്ടതായിട്ടൊക്കെയുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ പലരുടെ ഇന്റർവ്യൂവിൽ പുറത്തു വന്നിട്ടുണ്ട്. ആ സ്ഥിതിക്ക് എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനോ എൻ്റെ ജീവനെ തന്നെ അപായപ്പെടുത്താനായിട്ടോ ഇവർ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തീർച്ചയായിട്ടും ആശങ്കയുണ്ട്.
ഇങ്ങനെ ആരെങ്കിലും വന്ന് ബിഷപ്പിന്റെ അടുത്ത് നേരിട്ട് വന്ന് സംസാരിക്കുമോ, നിർത്തിക്കോണം, ഇനി രേണുവിനെതിരെ ഒരു അക്ഷരം?
അങ്ങനെയാണല്ലോ കാർ നിർത്തിയിട്ട് പറഞ്ഞ് നിർത്തിക്കോണമെന്ന് പറഞ്ഞു. ഇതെല്ലാം നിർത്തിക്കോണമെന്നാണ് പറഞ്ഞത്. നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാമെന്നാണ് എന്നോട് പറഞ്ഞത്.
ശരിക്കും പറഞ്ഞാൽ ജീവനൊരു ഭീഷണി.
ജീവന് ഭീഷണിയുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ വന്നപ്പോൾ എനിക്ക് ഈ കാര്യം തുറന്ന് സംസാരിക്കേണ്ടതായിട്ട് വന്നത്.
പോലീസിനും ഒക്കെ
മുഖ്യമന്ത്രിക്കും പോലീസിനും ഞാൻ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവർ വേണ്ട എല്ലാ സഹായങ്ങളും എനിക്ക് ചെയ്തു തരാമെന്നും എന്നോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട. കാരണം പറഞ്ഞല്ലോ, ഞാൻ തനിച്ച് താമസിക്കുന്ന ഒരാളാണ്, ഒരു ഹട്ടിൽ താമസിക്കുന്ന ആളാണ്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു വ്യക്തികളുടെ സഹായം കൈപ്പറ്റി ജീവിക്കുന്ന ഒരു മിഷണറി അല്ല. സഭാജനങ്ങളുടെയോ എൻ്റെ മറ്റാൾക്കാരുടെ സാമ്പത്തിക സഹായം, കാരണം എനിക്ക് ഒന്നുമില്ലാത്തത് കൊണ്ടാണ് എൻ്റെ കുടുംബസ്വത്ത് എന്നെ ഭരമേൽപ്പിച്ചത്. എന്നുവെച്ചാൽ എൻ്റെ വെൽഫെയറിന് വേണ്ടിയിട്ട് ഞാൻ മുന്നോട്ട് പോകണ്ടേ. കാരണം എനിക്ക് മെഡിസിൻ വാങ്ങണം, എനിക്ക് മറ്റ് ഒരാൾക്ക് എന്തൊക്കെ ഒരു കുടുംബത്തിന് ആവശ്യമുണ്ട് അതെല്ലാം എനിക്ക് ഒരാളെ റിക്വസ്റ്റ് ചെയ്യാനോ ഡിപ്പെൻഡ് ചെയ്യാനോ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഉള്ളതിൽ നിന്ന് ജീവിച്ചു പോകാനായിട്ടാണ് ഞാൻ ആഗ്രഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ സഹായങ്ങളുടെയൊക്കെ പേരിൽ ബിഷപ്പിന് ഔദ്യോഗിക ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഔദ്യോഗിക ജീവിതം എന്ന് വെച്ചാൽ പലരും എന്നെ വിശ്വാസികളായിട്ടുള്ള ലോകത്തിൽ എന്നെ സ്നേഹിക്കുന്ന പല രാജ്യങ്ങളിലുള്ള ദൈവമക്കളുണ്ടല്ലോ, അവരെന്നോട് പറഞ്ഞു, ബിഷപ്പിനെ വളരെ മോശമാക്കിയാണല്ലോ പല കമൻസുകളും ഇവരാളെ ഇരുത്തി എഴുതിപ്പിക്കുക. ഈ രേണുസുധിയുടെ ആർമി എന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ ബാഡ് കമൻസ് എന്നെ പറ്റി ഇടുന്നു. അത് എൻ്റെ ഔദ്യോഗിക ജീവിതത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. എന്നാൽ മാധ്യമ സുഹൃത്തുക്കൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കുടുംബവുമായിട്ട് എനിക്ക് വ്യക്തിവൈരാഗ്യം ഒന്നും തന്നെ ഇല്ല.
അറിയാം.
ഒരു വ്യക്തിവൈരാഗ്യവും ഈ കുടുംബത്തോട് എനിക്കില്ല. എന്തിന്? അവരെന്നോടൊരു തെറ്റ് ചെയ്യാനായിട്ട് അങ്ങനെ വന്നവരല്ലല്ലോ. പക്ഷേ ഇവർക്ക് എന്തോ ഒരു, എന്താണ് പറയണ്ടേ, ഒരു അവരുടെ മനസ്സിലെന്തോ ഒരു നമ്മളെപ്പറ്റി ഒരു മോശമായ ചിന്താഗതികൾ വന്നിരിക്കുകയാണ്. അപ്പം അത് അവർ തന്നെ മാറ്റിയെടുക്കട്ടെ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ഇപ്പോ ബിഷപ്പ് ഒരു സഭയെ പ്രതിനിധീകരിക്കുന്നു. ഈ സഭ മേലധികാരികളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഉപദേശങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്?
ഞങ്ങളുടെ ആർച്ച് ബിഷപ്പ് എന്നോട്, ആർച്ച് ബിഷപ്പായിട്ടുള്ളവരും ഞങ്ങളെ ലോകരാജ്യങ്ങളിലുള്ള പല രാഷ്ട്രങ്ങളിലുള്ള ഞങ്ങളുടെ സഭയുടെ മറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഞങ്ങളുടെ മിഷനെ സപ്പോർട്ട് ചെയ്യുന്ന ലോകരാജ്യങ്ങളുണ്ട്, അവരൊക്കെ എന്നോട് പറഞ്ഞു ഞങ്ങളൊക്കെയും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ മനസ്സിന് ഒരു സമാധാനം ലഭിക്കുക. നമ്മൾ നന്മ ചെയ്തിട്ടാണ് കല്ലേറ് കൊള്ളുന്നത് അല്ലേ, തിന്മ ചെയ്തിട്ടല്ലല്ലോ. നമ്മളൊരു ഒരിക്കലും വേറെ ഒന്നുമല്ല, നമ്മളിൽ നിന്ന് ഷെയർ ചെയ്തിട്ടാണ്.
ആ ഷെയർ ചെയ്തതിൻ്റെ ഭാഗമായിട്ടല്ലേ നമുക്കിപ്പം വന്നത്. അതോർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ധൈര്യത്തോടെ മുന്നോട്ട് പോവുക എന്ന് അവരൊക്കെ എന്നോട് പറയുകയാണ്. എന്നെ ധൈര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
സഭ കൂടെയുണ്ട്.
സമാധാനം എല്ലാവരും കൂടെ ഉണ്ട്. എൻ്റെ കമ്മ്യൂണിറ്റി അവർ മൊത്തമായിട്ട് കൂടെ ഉണ്ട്. എന്നെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ദൈവമക്കൾ ലോകരാജ്യങ്ങളിലുണ്ട്. അവരെന്നെ ധൈര്യപ്പെടുത്താറുണ്ട്.
ബിഷപ്പിൻ്റേത് ഇത് കുടുംബസ്വത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും ബിഷപ്പിന് അത് എന്ത് വേണേലും നന്മകൾ ചെയ്യാനുള്ള ഒരു അധികാരമുണ്ട്. പക്ഷേ ഈ രേണുവിൻ്റെ കുടുംബത്തിന് ഇങ്ങനെ ഒരു സ്വത്ത് കൊടുത്തതിൽ കുടുംബക്കാർക്ക് പരിഭവമുണ്ടോ?
ഈ പ്രശ്നമെല്ലാം വന്നതിന് ശേഷം ഒരുപാട് അത് വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഇത്രയും അപമാനിതരായല്ലോ സമൂഹ മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട്. ഇപ്പം തന്നെ ഇവർ പോകുന്നതിന് മുമ്പും അവർ പറഞ്ഞു, അത് മാത്രമാണോ അവർ പറഞ്ഞത്, പിന്നെ എന്നെ വ്യക്തിഹത്യ ചെയ്തു. അതൊരു ചെറിയ കാര്യമല്ല. ഒരു വൈദികനെയോ ഒരു സിസ്റ്ററെയോ ഒരു ബിഷപ്പിനെയോ ഒരു പാസ്റ്ററെയോ ഒരു അച്ഛനെയോ ഒക്കെ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന മുറിവ് മനസ്സിന് അത് വളരെ വലിയൊരു മുറിവായിരിക്കും. അതിനെയും ദൈവമാ അതെല്ലാം ശമിപ്പിച്ചു തരേണ്ടത്.
ബിഷപ്പ് ഈ സ്ഥലം കൊടുത്ത ആ ഒരു സമയം തൊട്ട് ബിഷപ്പിനൊരു എതിരെ ഒരുപാട് ആരോപണം, സൈബർ ബുള്ളിങ് വരും.
ഭയങ്കര സൈബർ ബുള്ളിങ് വരികയാണ്. അതിനു മുമ്പ് നമ്മളിവിടെ അര ഏക്കർ സ്ഥലം പാവങ്ങൾക്ക് കൊടുത്തില്ലേ, അപ്പോഴൊന്നും ഒരു പ്രോബ്ലവും വന്നിട്ടില്ല. ഇതിനു മുമ്പ് നമ്മൾ ഞാൻ പറഞ്ഞ സഹായങ്ങളൊക്കെ ചെയ്തിട്ടും എന്നെ ആരും ഒരു പക്ഷേ എന്നെ ഉപദ്രവിക്കാൻ വന്നില്ല. ഇവരെ ഇങ്ങനെ, അതും പ്രത്യേകിച്ച് ഓർക്കേണ്ട കാര്യം, ഈ ലേഡി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നതിന് ശേഷം ഇവർ ആൻസർ ചെയ്യുമ്പം ഒന്ന് ആലോചിച്ചൊരു ഉത്തരം കൊടുക്കുവാണെങ്കിൽ, ഞാൻ ചോദിക്കട്ടെ, അതിനൊരു ഉത്തമമായ ചോദ്യം ഞാൻ പറയാം. രേണു സുധിയെ വ്യക്തിഹത്യ ചെയ്തൊരു ക്വസ്റ്റ്യൻ ഒരു സോഷ്യൽ ഇടങ്ങളിൽ ചോദിക്കുക, പുള്ളിക്കാരത്തിന്റെ മുഖഭാവം മാറത്തില്ലേ? 100% അല്ലേ? അല്ലെങ്കിൽ അവരപ്പം പറയാം അത് ആ ചോദ്യം സ്കിപ്പ് ചെയ്തേക്കാൻ പറയത്തില്ലയോ? എന്തുകൊണ്ടാണ് ഇവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നവരെ, സഹായിച്ചവരെ, ഇവർക്ക് വേണ്ട കൈത്താങ്ങൽ കൊടുത്തവരെ ഒരു സൈബർ ഇടങ്ങളിൽ വലിച്ചു കയറാൻ ആരെങ്കിലും തീരുമാനിച്ച് തുനിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ ഇവർ വേണം പറയാൻ ആ ചോദ്യം അവിടെ നിർത്താൻ പറയാൻ. അങ്ങനെയാണ് ഈ രേണുസുധിയോടുള്ള ബഹുമാനം വർദ്ധിച്ചേനെ. ആണോ അല്ലേ?
അതെ.
ഈ രേണുസുധിയോട് ആദരവുണ്ടായതിന് ആൾക്കാർക്ക്. ഇത് സംഭവിച്ചെന്ന് വെച്ചാൽ ഇവരുടെ PR workers ഇവരോട് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരെ സമൂഹത്തിൽ വളരെ ആദരണീയരായി ജീവിക്കുന്ന പല ആൾക്കാരുണ്ട്, അവരെ നിങ്ങൾ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അവരെപ്പറ്റി നിങ്ങളൊരു ആൻസർ എടുത്താൽ സോഷ്യൽ മീഡിയ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഇത് വെച്ച് ഇവരെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നു എന്ന്, ഇവരുടെ കുടുംബത്തെ വെച്ച് ഞാൻ മാർക്കറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ അന്നും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവരെന്നീ പ്രോപ്പർട്ടിക്കകത്ത് വന്നോ അതിനുശേഷം ഒരു സെന്റ് സ്ഥലം ആരും വാങ്ങാൻ വരത്തില്ല, വന്നിട്ടില്ല. അത് ഇവരുടെ കുഴപ്പം കൊണ്ടല്ല ഞാൻ പറയുന്നത്. ഇവരൊരു നല്ല അറിയപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ അരികിലേക്ക് അനേകർ വരണമല്ലോ, പക്ഷെ ആരും വരുന്നില്ല. പിന്നെ വേറൊരു മറുപടിയും കൂടെ ഞാൻ പറയാം. എൻ്റെ ഈ പ്രോപ്പർട്ടിക്ക് ഈ ദേശത്തൊരു വിലയുണ്ടല്ലേ, നാടിനൊരു വിലയില്ലേ?
ഉണ്ട്.
ആ അർഹതപ്പെട്ട വില എന്നെനിക്ക് ലഭിക്കുന്നു. അത് 10 വർഷം കഴിഞ്ഞാണെങ്കിൽ അത് ഇനി അത് കിട്ടുന്നില്ലയോ, അവിടെ കിടന്നോട്ടെ.
ഇതിപ്പോൾ ഉടനെ വിറ്റിട്ട് എനിക്കെങ്ങും ധൃതി വെച്ച് എവിടെയും പോകാനൊന്നുമില്ല. എന്നെ ഏൽപ്പിക്കുന്ന ദൗത്യം പൂർത്തീകരിച്ച് ലോകത്തിൽ നിന്ന് മടങ്ങിപ്പോകാനേ എനിക്ക് ആഗ്രഹമുള്ളൂ. അതെൻ്റെ മിഷണറി വൃത്തിയാണല്ലേ, മിഷണറി വൈദിക വൃത്തി. അത് ഞാൻ ചെയ്യും. എന്നെ ആവശ്യമുള്ള ഒരുപാട് പേരില്ലേ, അവരുടെ ഇടയിലേക്ക് ഞാൻ പോയി എൻ്റെ ദൗത്യം പൂർത്തീകരിച്ച് ഞാൻ മടങ്ങും.
ഈ രേണുവിൻ്റെ നന്മയില്ലായ്മയെ അല്ലെങ്കിൽ നന്ദിയില്ലായ്മയെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോഴും രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്.
ഒരുപാട് പേര് ഉണ്ട്.
അവര് തീർച്ചയായിട്ടും ബിഷപ്പിനെതിരെ പറയുന്നുമുണ്ട്. അതായത് എന്തിനാണ് രേണുവിനെ പോലെ ഒരു സ്ത്രീയെ
രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരാണെന്ന് ഞാൻ പറയാം. ഒരുപാട് വിഡോസ്, സിംഗിൾ മദർ എന്ന് പറയുന്ന ഒരുപാട് സ്ത്രീകൾ ആദരണീയരായിട്ടൊക്കെ ജീവിക്കുന്ന പല ആൾക്കാരുണ്ട്. അവരോർക്കും അവരൊക്കെ ഒത്തിരി സഹിച്ചും വഹിച്ചുമാണ് ജീവിക്കുന്നത് ലേഡീസ്. അവരോർക്കും അയ്യോ ഒരു സാധു പെൺകുട്ടിയല്ലേ, അവൾ ജീവിച്ചു പോയിക്കോട്ടെ, അവരോർക്കും. ഞാനും അത് പറയുന്ന, അവർ ഒരു നല്ല ജോലിയല്ലേ അവർ ചെയ്യുന്നത്. അവർ മോഡലിങ് ചെയ്യുന്നു, വെബ് സീരീസ്, ആൽബംസ്, ഇപ്പോൾ സിനിമയിലെ നാടകത്തിലൊക്കെ അവർ മനോഹരമായ ജോലി ചെയ്യുന്നില്ലേ. അവർക്ക് അതിനുള്ള ശമ്പളം ലഭിക്കും. നല്ല മനോഹരമായ രീതിയിൽ അവർ ജോലി ചെയ്ത് അവർ ജീവിക്കുന്ന ഒരു ലേഡിയാണ്. ഞങ്ങളാരും അവരെ കുറ്റം പറയത്തില്ല. ഞാൻ ആകെ കൂടെ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നിങ്ങളെ സഹായിച്ചവരെ നിങ്ങൾ അപമാനം പറയാതിരിക്കുക. എനിക്ക് ആ അപ്പനോടും മകളോടും അത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ വേറെ ഒന്നും ഈ ലോകത്തെ ആർക്കും ചെയ്യണ്ട. നിങ്ങളെ ഹെൽപ്പ് ചെയ്തവർ ഇപ്പോഴും 24 ചാനല് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അവരെയൊക്കെ ഇനിയും എല്ലാവരും ഒരു ഭയത്തിലാണ് നിൽക്കുന്നത്. ഏത് സമയം നമ്മൾ പറയത്തില്ലേ ജലബോംബെന്നൊക്കെ പറയുന്ന പോലെ ഏത് സമയമാണ് ഇത് പൊട്ടുന്നത്. എന്നെ സംബന്ധിച്ചിപ്പോൾ എൻ്റെ പേടി മാറി. എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പറയാൻ പോയാൽ കോടതിയുണ്ടല്ലോ, അപ്പം തന്നെ കോടതിയിലേക്ക് പോവുക, നിയമ നടപടികളുമായിട്ട് നീങ്ങുക എന്നുള്ളതാണ് എൻ്റെ നടപടി.
ഇപ്പോ ബിഗ് ബോസ് ഷോ ബിഷപ്പിന് അതിനുള്ള സമയമില്ല, അതൊന്നും കാണുന്ന ആളുമല്ല എന്നാണ് എനിക്കറിയാം.
കാണുന്നില്ല,
പക്ഷെ ഞങ്ങളെ പോലുള്ളവരത് കാണുന്നതാണ്, ഇത്രയും സീസണായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്.
കാണുന്ന ഓ
ഈ ഷോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടുന്ന് എത്ര നെഗറ്റീവായിട്ട് പോയാലും ചിലപ്പോൾ അവിടെ ചെന്നിട്ട് ഈ പറഞ്ഞ പോലെ കരഞ്ഞ് മക്കളെ സ്നേഹിക്കുന്ന ആളെന്നൊക്കെ ഉള്ള ഒരു ഇമേജ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വളരെ പോസിറ്റീവായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. ഇവരുടെ ഒരു ആർമി ഓൾറെഡി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും.
ഉണ്ട്.
അവർ വലിയ തോതിൽ സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് നടത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ബിഷപ്പ് രേണുവിനെതിരെ രേണു ചെയ്ത കാര്യങ്ങളെയാണ് ബിഷപ്പ് അഡ്രസ്സ് ചെയ്യുന്നത് അറിയാം.
അതെ,
അപ്പോഴും ഇനി ബിഷപ്പിനെതിരെ അങ്ങനെ ഒരു വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് വരാം, അങ്ങനെ ഒരു പേടിയോ ചിന്തകളോ ഉണ്ടോ?
Renu Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി എനിക്കൊന്നും മോശം പറയാനില്ല. എന്ത് പറയാനാ? അവർ ഞാനുമായിട്ട് വ്യക്തിബന്ധങ്ങളില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഫ്രണ്ട്ഷിപ്പ് ഇല്ല, ഒന്നുമില്ല. പക്ഷേ അവരെന്നെ ക്രൂശീകരിക്കത്തക്ക പോലെ ആക്ഷേപിച്ചു പല സ്ഥലങ്ങളിൽ. എന്നെ മാത്രമല്ല, പൗരോഹിത്യ ജീവിതത്തെ. ഞാൻ ആ കുപ്പായത്തെ ബഹുമാനിച്ചൊന്നും പറയുന്നില്ലെന്ന് പറയുമ്പോൾ എത്രമാത്രം അവരെന്നെ കല്ലെടുത്ത് എറിഞ്ഞ പോലെ അവർ സംസാരിച്ചത്. പിന്നെ ഇവർ പറഞ്ഞു എനിക്ക് സ്ഥിരതയില്ലെന്ന് പറഞ്ഞു. അതിനൊരു ഉത്തരം എനിക്ക് തരണ്ടേ? എനിക്ക് സ്ഥിരതയില്ലാതെ സംസാരിക്കുന്ന ആളാന്ന് പറഞ്ഞു. ഇപ്പോഴും നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും, എനിക്ക് ആ വ്യക്തിയോടല്ല ഒരു ദേഷ്യമോ പകയോ വിദ്വേഷമോ ഇല്ല. അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ അതൊരു പക്ഷേ അവരറിഞ്ഞുകൊണ്ടാകാം, ഒരു പക്ഷേ അവരുടെ അറിവില്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ അവർ വിവേകമില്ലാതെ സംസാരിക്കുന്നതായിരിക്കും. ഇപ്പം എന്നോട് അവരെ പറ്റി ഒരു മോശം കാര്യം ഞാൻ പറയുമോ?
ഇല്ല,
ഒരിക്കലും പറയത്തില്ല. കാരണം നമുക്ക് ഇല്ലാത്തൊരു കാര്യം എങ്ങനെ പറയാൻ പറ്റും? പക്ഷെ അവരെന്നെ ഇങ്ങനെ പറയുകയാണ്, എനിക്ക് സ്ഥിരതയില്ലെന്ന് പറഞ്ഞു. അതിന് ഉത്തരം ഞാൻ കൊടുക്കാം. എനിക്ക് നല്ല സ്ഥിരതയുള്ളത് കൊണ്ടല്ലേ തെങ്ങൺ സബ് രജിസ്ട്രാർ ഓഫീസിൽ ഞാനും 24-ന്റെ വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ സാറും നിരവധി അഡ്വക്കേറ്റ്സും ആൾക്കാരും പോയി ഇരുന്ന് സുബോധത്തോടും പരപ്രേരണ കൂടാതെയല്ലേ, സുബോധത്തോടല്ലേ, നല്ല ബോധത്തോടെയല്ലേ ഞാൻ അവരുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി എഴുതി കൊടുത്തത്. അപ്പൊ എനിക്ക് സ്ഥിരതയില്ലെന്ന് ഇവർ സംസാരിക്കുമ്പോൾ എന്നെ അവിടെയും എന്നെ ഇവർ ആക്ഷേപിക്കുകയല്ലേ ചെയ്തത്. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ആക്ഷേപിക്കുന്നത്?
അതെ,
സ്ഥിരതയില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയാം, നമുക്ക് മാനസികമായിട്ട് വിഭ്രാന്തിയുള്ള ഒരാൾ, ഇപ്പം ജെറീന എന്നെ കാണാൻ ഇപ്പം ഇത്രയും ദൂരെ യാത്ര ചെയ്തോടെ വന്ന് സ്ഥിരതയില്ലെങ്കിൽ എന്നെ കാണാൻ വരുമോ? നിങ്ങൾ ഗ്രൂപ്പായിട്ട് സോഷ്യൽ മീഡിയ മാധ്യമ സുഹൃത്തുക്കൾ എന്നെ കാണാൻ വരുമോ?
ഇല്ല,
എന്ത് കൃത്യതയോടാണ് നിങ്ങൾ എന്നോട് ബിഹേവ് ചെയ്യുന്നത്? ഞാൻ എത്ര കൃത്യതയോടാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പെരുമാറ്റങ്ങൾ. അവിടെ എന്തെങ്കിലും എനിക്ക് സ്ഥിരതയില്ലാത്തതായിട്ട് മാധ്യമ സുഹൃത്തുക്കളാണ് പറയേണ്ടത്. അപ്പൊ അത്രമാത്രം എന്നെ ദുഃഖിപ്പിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഒരു മിഷണറിയായി ജീവിക്കാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നു. അവിടെയൊക്കെ സ്ഥിരതയോടെ എൻ്റെ ജോലി ചെയ്തതുകൊണ്ടാണ് 2013 ഏപ്രിൽ 28-ാം തീയതി ഒരു മിഷണറി ബിഷപ്പായിട്ട് സഭ എന്നെ കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് എത്രമാത്രം മനസ്സിന് മുറിവേൽക്കപ്പെട്ടിരിക്കുന്നു എന്നും ഞാൻ എത്രമാത്രം തകർന്നാണ് ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നതെന്നും ദൈവം കാണുന്നുണ്ട്. ഒരിക്കലും നമ്മളൊരാളെ, പ്രത്യേകിച്ച് ഒരു വ്യക്തിയോ ഒരു കുടുംബത്തെയോ സ്ഥിരതയില്ലെന്ന് പറയുമ്പോൾ അവർക്ക് ഞാൻ മാത്രമാണ് എൻ്റെ കൂടെ ഉള്ളത്.
അല്ല.
എൻ്റെ ബ്ലഡ് റിലേറ്റീവ്സിന് അത് കേൾക്കുമ്പോൾ അവരുടെ കണ്ണു നിറയുന്ന അനുഭവങ്ങളുണ്ടായി. എന്നെ പലയിടത്ത് വെച്ച് കണ്ടപ്പോൾ അവരെന്നെ വന്ന് പറഞ്ഞു, സങ്കടപ്പെടണ്ട, നമ്മളൊരു നന്മ ചെയ്തിട്ടല്ലേ, പറയട്ടെ.